Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വളരെ സ്പെഷ്യലായ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പണ്ട് കാലത്ത് മുത്തശ്ശിമാർ തയ്യാറാക്കിയിരുന്ന വളരെ സ്വാദിഷ്ടമായ ഉള്ളിച്ചോറിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി തൊലി കളഞ്ഞ് നന്നായി വൃത്തിയാക്കിയെടുത്ത 30 ചെറിയ ഉള്ളി, 5 വെളുത്തുള്ളി അല്ലി, ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി, കറിവേപ്പില, ഒരു ബൗൾ നിറയെ ചോറും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പുളി, കറിവേപ്പില എന്നിവ ഇടികല്ലിലിട്ട് ചതച്ചെടുക്കാം. ഇടികല്ല് ചെറുതായതുകൊണ്ട് കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ ചതച്ചെടുക്കുന്നത്. ഇങ്ങനെ ചതച്ചെടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചതച്ചെടുത്തതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വയ്ക്കാം. സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് ചതച്ചെടുത്ത ഉള്ളി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. സ്റ്റൗ ഇനി ലോ ഫ്ലെയിമിലാക്കുക. ഇനി നമ്മുടെ പാകത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയിൽ കിടന്ന് ഉള്ളി നന്നായി വഴണ്ട് ഒരു ഗോൾഡൻ ബ്രൗണായി മൊരിഞ്ഞു വരുന്നത് വരെയാണ് വഴറ്റിയെടുക്കേണ്ടത്. വെളിച്ചെണ്ണ ചേർത്ത് തന്നെ ഉള്ളി വഴറ്റാൻ ശ്രദ്ധിക്കുക. ഈ സമയം ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഉള്ളിയുടെ നിറം മാറി ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നല്ല എരിവുള്ള മുളക് ക്രഷ് ചെയ്തെടുത്തത് 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് നോക്കിക്കേ, ഉള്ളി നല്ല ബ്രൗൺ കളറായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഈ സമയം നമുക്ക് ചോറ് ആഡ് ചെയ്യാം. ഏത് ചോറ് വേണമെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ളത് ആഡ് ചെയ്യാം. വെള്ള അരിയുടെ ചോറും ചമ്പാവരിയുടെ ചോറും ഒക്കെ ചേർക്കാം. ഞാൻ ചമ്പാവരിയുടെ ചോറാണ് ചേർത്തത്. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ഉള്ളിച്ചോറ് റെഡിയായിട്ടുണ്ട്. ഈ ഉള്ളിച്ചോറിന് നല്ല ഒരു മണമാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് 2 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഈ ഉള്ളിച്ചോറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കറിയുടെ ആവശ്യമില്ല. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനും ഓഫീസിൽ പോകുന്നവർക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി കൊണ്ടുപോകാനും പറ്റിയ വളരെ സ്വാദിഷ്ടമായ ഉള്ളിച്ചോറ് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പണ്ട് മുത്തശ്ശിമാർ ഉണ്ടാക്കിയിരുന്ന ഈ വിശേഷപ്പെട്ട വളരെ സ്വാദിഷ്ടമായ ഉള്ളിച്ചോറ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.